എൻ്റെ പപ്പ ഒരു ഇടതുപക്ഷ പ്രവർത്തകനായിരുന്നു. ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ രംഗത്തായിരുന്നു പപ്പയുടെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുടുംബപരമായി തന്നെ കുടുംബത്തിലുള്ള ചർച്ചകൾ, മറ്റു കാര്യങ്ങളെല്ലാം ആനുകാലിക സംഭവവികാസങ്ങളും സമകാലിക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചെറുപ്പകാലം മുതലേ നമ്മളിത് കേട്ടിട്ടാണ് നമ്മുടെ ജീവിതം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്.
സൗമ്യനായ സംഘാടകനെന്നാണ് ഷെനോ പുതിയേടത്തിനെ വിശേഷിപ്പിക്കേണ്ടത്. പെരിയാർ വന്യജീവി സങ്കേതത്തിൽ ജോലി ചെയ്യുമ്പോൾ അദ്ദേഹം സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക്, സാഹിത്യ പ്രവർത്തനങ്ങൾക്കെല്ലാം ഇടവേളകളിൽ സമയം കണ്ടെത്തുന്നു. സഹ്യസാഹിതി എന്ന സാഹിത്യ കൂട്ടായ്മയുടെ സെക്രട്ടറിയായിട്ട് പ്രവർത്തിക്കുന്നു. സാംസ്കാരികത്തിലേക്ക് സ്വാഗതം. അങ്ങ് ജനിച്ചതൊക്കെ എവിടെയായിരുന്നു?
കുമളി തന്നെയാണ്.
ഈ ആദ്യ കാലഘട്ടത്തിലൊക്കെ ഈ ഇത്തരം പ്രവർത്തനങ്ങളോട്, പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളോട്, അതോടൊപ്പം തന്നെ സാമൂഹിക പ്രവർത്തനങ്ങളോടൊക്കെ എങ്ങനെയായിരുന്നു താല്പര്യം?
ഞാൻ പൂർണ്ണമായിട്ടും എൻ്റെ പപ്പ ഒരു ഇടതുപക്ഷ പ്രവർത്തകനായിരുന്നു. ഇടതുപക്ഷ ട്രേഡ് യൂണിയൻ രംഗത്തായിരുന്നു പപ്പയുടെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുടുംബപരമായി തന്നെ കുടുംബത്തിലുള്ള ചർച്ചകൾ, മറ്റു കാര്യങ്ങളെല്ലാം ആനുകാലിക സംഭവവികാസങ്ങളും സമകാലിക രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ചെറുപ്പകാലം മുതലേ നമ്മളിത് കേട്ടിട്ടാണ് നമ്മുടെ ജീവിതം തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സാമൂഹ്യ ജീവിതം എൻ്റെ പപ്പയും കുടുംബവും നയിച്ചതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു അപരിചിതത്വം ഒരിക്കലും നമുക്ക് സാമൂഹ്യ പ്രവർത്തനത്തിലോ അല്ലെ മറ്റു പ്രവർത്തനത്തിലോ തോന്നിയിട്ടില്ല. നമ്മുടെ ഒരു കുടുംബത്തിലെ കാര്യങ്ങൾ പോലെ തന്നെയാണ് നമ്മൾ സജീവമായി നമ്മുടെ ചുറ്റുപാടുമുള്ള എല്ലാ വിഷയങ്ങളും നോക്കിക്കാണുകയും ആത്മാർത്ഥമായും സത്യസന്ധമായും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഇടപെടുകയും ചെയ്തിട്ടുള്ളത്.
പലപ്പോഴും പെരിയാർ ടൈഗർ റിസർവിലേക്ക് വരുമ്പോൾ അങ്ങയെ കാണുമ്പോൾ വളരെ സൗമ്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലത്തെ പരിചയമുണ്ട്. മാധ്യമരംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്.
മാധ്യമ രംഗത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാൻ SSLC പാസ്സാകുന്നത് 1990-ലാണ്. എൻ്റെ സ്കൂൾ ഇപ്പോൾ 100 വർഷത്തിൻ്റെ നിറവിൽ നിൽക്കുകയാണ്. കുമളി ഗവൺമെൻറ് ഹൈസ്കൂളാണ് ഞാൻ പഠിച്ചത്. അതിനു മുൻപ് ഞാൻ ഗവൺമെൻറ് ട്രൈബൽ UP സ്കൂളിലായിരുന്നു 1 മുതൽ 7 വരെയുള്ള വിദ്യാഭ്യാസം ചെയ്തിരുന്നത്. പിന്നീട് പ്രീ ഡിഗ്രി 90-92 കാലഘട്ടത്തിൽ സെൻറ്റ് ഡൊമിനിക്സ് കോളേജ് കാഞ്ഞിരപ്പള്ളിയിലായിരുന്നു.
ഇപ്പോൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഇപ്പോൾ ഞാൻ പെരിയാർ ടൈഗർ റിസർവിലെ തേക്കടി റേഞ്ചിൽ ക്ലർക്കായിട്ട് ജോലി ചെയ്യുന്നു. ഇതിന് മുമ്പ് ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം പ്രീ ഡിഗ്രി എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ കുമളി പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൻ്റെ ലൈബ്രറിയനായി പ്രവർത്തിക്കുകയും ഒപ്പം തന്നെ തുടക്കത്തിൽ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ ലൈനറായി പ്രവർത്തിക്കുകയും പിന്നീട് മാധ്യമ ദിനപത്രത്തിൽ ഏറെ ഒരു 10-15 വർഷത്തോളം ഞാൻ ലേഖകനായി പ്രവർത്തിച്ചു. ഈ സമയത്ത് തന്നെയാണ് പരിസ്ഥിതി അങ്ങനെയുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കൊപ്പം തന്നെ സാംസ്കാരിക പ്രവർത്തനങ്ങളിലേക്കും കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ആ പ്രവർത്തനങ്ങളിലേക്ക് കടന്നു വരികയും ചെയ്തിട്ടുള്ളത്.
ശ്രീ ഷെനോ, ഈ സഹ്യസാഹിതി എന്ന സംഘടന രൂപം കൊണ്ടത് എത്ര നാൾ മുമ്പാണ്?
സഖ്യസാഹിതി സാംസ്കാരിക വേദി രൂപീകരിക്കാനുണ്ടായ ഒരു സാഹചര്യം ഈ ഹൈറേഞ്ചിൽ മാത്രമല്ല, ഹൈറേഞ്ചിന് പുറത്തും കോട്ടയം ഉൾപ്പെടെയുള്ള ജില്ലകളിലുള്ള ഒരുപാട് പ്രാദേശികമായി എഴുതുന്നവരും സാംസ്കാരികമായിട്ടുള്ള അവബോധം ഉള്ളവരുമായിട്ടുള്ള സുമനസ്സുകളായ ഒരുപാട് സഹപ്രവർത്തകർ നമുക്കുണ്ടായിരുന്നു. അവർക്കെല്ലാം കൂടിച്ചേരാനുള്ള ഒരു വേദി എന്നുള്ള രീതിയിലാണ് 3 വർഷങ്ങൾക്ക് മുമ്പ് കുമളി കേന്ദ്രമാക്കി സഖ്യസാഹിതി സാംസ്കാരിക വേദി നമ്മൾ രൂപീകരിക്കുന്നത്. ഇതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തിയത് ഇടുക്കിയുടെ തന്നെ സ്വന്തം എഴുത്തുകാരനും കാലിക്കറ്റ് സർവകലാശാലയിൽ മലയാളം വിഭാഗം അധ്യാപകനുമായ എഴുത്തുകാരനും കവിയും അധ്യാപകനുമായിട്ടുള്ള ഡോക്ടർ MB Manoj സാറാണ് കുമളി DTPC ഹാളിൽ വെച്ചിട്ട് ഈ സാംസ്കാരിക സഖ്യസാഹിതി സാംസ്കാരിക സമിതി ഉദ്ഘാടനം ചെയ്യുന്നത്.
എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ വളർന്നു വരുന്ന കുട്ടികൾക്ക് പ്രചോദനം നൽകുക, അങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഞങ്ങൾ സഖ്യസാഹിതിയുടെ രൂപീകരണം തന്നെ പ്രാദേശികമായിട്ടുള്ള എഴുത്തുകാരെ സംഘടിപ്പിക്കുന്നതിനുപരി തന്നെ കുട്ടികളിൽ വായനാശീലം വളർത്തുകയും അവരെ നന്മയുള്ള പൗരന്മാരായി വളർത്തുവാനും ഉതകുന്ന രീതിയിൽ അവരുടെ വായനാശീലത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. അതിൻ്റെ ഭാഗമായി സഖ്യസാഹിതി സാംസ്കാരിക വേദിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏതാണ്ട് 40ഓളം കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വർക്ക്ഷോപ്പ്, അത് എഴുത്തിൻ്റെയും കവിതയുടെയും ചിത്രരചനയുടെയും ഒക്കെ ആയിട്ട് ഞങ്ങൾ കുമളിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ പ്രദേശത്തുള്ള മുഴുവൻ രക്ഷിതാക്കൾക്കും ഏറ്റവും നന്നായിട്ട് തന്നെ ആ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടു. അവരുടെ കുട്ടികളെ അവർ പങ്കെടുപ്പിച്ചു. തുടർന്ന് ഇത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് അന്ന് ആ പ്രോഗ്രാമിൽ പങ്കെടുത്ത എല്ലാവരുടെയും അനുഭവ സാക്ഷ്യം. ഇപ്പോഴും ഞങ്ങൾ ആ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ വർഷം എഴുതാറുണ്ട്.
അങ്ങ് എഴുതാറുണ്ടോ?
കഴിഞ്ഞ വർഷം ഇവിടെ തന്നെ നമുക്കറിയാം, പിന്നെ ആൻ്റണി മുനിയറ സാർ തന്നെ പങ്കെടുത്തിട്ടുള്ള ഒരു പ്രോഗ്രാം നമുക്ക് ഈ ബാംബു ഗ്രൂവിൻ്റെ കളരിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. മഞ്ഞ് കാറ്റിനോട് പറഞ്ഞത് എന്നുള്ളൊരു പുസ്തകം. അത് ഒരു കൂട്ടം എഴുത്തുകാരാണ്. കുമളിയും കുമളിക്ക് പുറത്തും കോട്ടയം ജില്ലയിൽ ഉൾപ്പെടെയുള്ള എഴുത്തുകാരതിൽ അണിനിരന്നു. അവരുടെ സാഹിത്യ സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മഞ്ഞ് കാറ്റിനോട് പറഞ്ഞതെന്ന് പറഞ്ഞൊരു പുസ്തകം നമ്മൾ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം സ്വതന്ത്രമായ രീതിയിൽ ചിന്തിക്കുകയും സ്വതന്ത്രമായി എഴുതുകയും ചെയ്യുന്ന ഒരു പറ്റമാണ്. പക്ഷം പിടിക്കാതെ ജനപക്ഷത്ത് നിന്ന് തന്നെ ജനകീയമായ വിഷയങ്ങളിൽ ഇടപെടുകയും അതിൻ്റെ അനുഭവങ്ങളും അതിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നുപോയിട്ടുള്ള അവരുടെ ദീർഘമായിട്ടുള്ള എക്സ്പീരിയൻസുകളൊക്കെ പ്രതിഫലിക്കുന്ന രീതിയിലുള്ള എഴുത്തായിരുന്നു ആ പുസ്തകത്തിലുടനീളം ഓരോ എഴുത്തുകാരും പങ്കുവച്ചത്. അത് വലിയൊരു അഭിമാനമാണ്.
താങ്കൾ എഴുതാറുള്ളത് ലേഖനങ്ങളാണോ, കഥകളാണോ, കവിതകളാണോ?
ലേഖനങ്ങൾ ഞാൻ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഫീച്ചേഴ്സായിരുന്നു എഴുതിയിരുന്നത്. പിന്നെ കൂടുതൽ സ്റ്റോറികൾ, ഓരോ വ്യക്തികളെ സംബന്ധിച്ചിട്ടുള്ള സ്റ്റോറികളാണ് കൂടുതലായും എനിക്ക് എഴുതുന്നത് ഇഷ്ടം.
വീട്ടുവിശേഷങ്ങൾ.
വീട്ടുവിശേഷങ്ങൾ, പപ്പ മരിച്ചുപോയി, അമ്മ, പെങ്ങൾ, സഹോദരൻ. എൻ്റെ ഭാര്യയുടെ പേര് ശ്രീജമോൾ എന്നാണ്. പാലയാണ് സ്വദേശം. 2 കുട്ടികൾ, ട്വിൻസാണ്, നീരജ്, നീരവ്. 3 വയസ്സ് കഴിഞ്ഞു.
അപ്പോൾ ഇപ്പോൾ സാഹിത്യ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഔദ്യോഗിക കൃത്യനിർവഹണത്തോടൊപ്പം കൊണ്ടുപോകുന്നു.
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വായിക്കാൻ സമയം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. പ്രത്യേകിച്ചും പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന രീതിയിൽ നമുക്ക് പുസ്തകങ്ങളൊന്നും ലഭ്യമല്ലാത്തൊരു ഒരു പ്രദേശമാണ്. നമുക്ക് ഓൺലൈൻ ഇപ്പം നമുക്ക് ഓൺലൈനിൽ വാങ്ങാൻ പറ്റുന്നുണ്ട്. നമുക്കൊരു പുസ്തകം നല്ല നമ്മൾ സെലക്ട് ചെയ്ത് വാങ്ങണമെങ്കിൽ നമ്മൾ കട്ടപ്പന ജിയോ ബുക്സിൽ പോകണം. അപ്പോൾ നമ്മുടെ ജോർജ് ചേട്ടനാണ് പലപ്പോഴും നമുക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള പുസ്തകങ്ങൾ പരിചയപ്പെടുത്തി തരുന്നതും. നമുക്ക് പരിചയപ്പെടുത്തുക മാത്രമല്ല, പുതിയ പുസ്തകങ്ങൾ DC-യുടെ ആയിക്കോട്ടെ മറ്റ് പ്രസാധകരുടെ ആയിക്കോട്ടെ നമ്മളെ വിളിച്ചു പറയുകയും വായനയിലേക്ക് അതിലേറ്റവും സന്തോഷം എന്ന് പറയുന്നത് ഇടുക്കിയിലെ എഴുത്തുകാരുടെ പുസ്തകങ്ങളെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നു, അത് വായിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഈ അടുത്തിടെ തന്നെ ശ്രീമതി പുഷ്പമ്മ എഴുതിയ കൊളുക്കൻ എന്ന് പറയുന്ന DC books പ്രസിദ്ധീകരിച്ച പുസ്തകം പുഷ്പമ്മയെ ഞങ്ങളിവിടെ കൊണ്ടുവന്ന് ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചു. അപ്പം സ്വാഭാവികമായിട്ടും ഇടുക്കിയിൽ നിന്നുള്ള എഴുത്തുകാരുടെ അവരുടെ അനുഭവങ്ങൾ, അവരുടെ ദേശത്തെക്കുറിച്ചുള്ള ചരിത്രം, അവരുടെ കഥ പറച്ചിലുകൾ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ വലിയ സന്തോഷം തോന്നുന്നു.
ഇടുക്കി ജില്ലാതിർത്തിയിലെ കുമളി പ്രവർത്തന മേഖലയാക്കി പരിസ്ഥിതി സംരക്ഷകനായും അതോടൊപ്പം തന്നെ പ്രദേശത്തെ സാഹിത്യ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ പങ്കുചേർന്നും പ്രവർത്തിക്കുന്ന ഷെനോ പുതിയേടത്തിനെയാണ് ഇന്ന് സാംസ്കാരികത്തിൽ പരിചയപ്പെടുത്തിയത്. ഒരുപാട് നന്ദി.